പൂക്കളില്ലാതെ എന്ത് ഓണം അല്ലേ? അപ്പോൾ നമുക്ക് പൂക്കളില്ലാതെ ഒരിക്കലും നമുക്ക് ഓണാഘോഷം കംപ്ലീറ്റ് ആകാൻ പറ്റത്തില്ല. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ പുന്നപ്ര കളിത്തട്ടിന് പടിഞ്ഞാറ് കരയോഗം ജംഗ്ഷനിൽ വർഷങ്ങളായിട്ട് പൂക്കച്ചവടം നടത്തുന്ന ചേട്ടനുണ്ട്. അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പൂക്കളാണ് ഇപ്പം ആ, അദ്ദേഹം ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഗ്രാമവാസികളെല്ലാവരും ആ, ടൗണിലോ മാർക്കറ്റിലോ പോയി വാങ്ങിക്കാതെ ഈ പരിസരത്തുള്ള എല്ലാവരും ഈ പൂ വാങ്ങി ആ, അദ്ദേഹത്തെ സഹായിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ചേട്ടാ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇവിടെ ഇപ്പോൾ എത്ര വർഷമായിട്ട് കച്ചവടം നടത്തുന്നുണ്ട്?
ഞാനിപ്പോൾ പിന്നെ ഇരുപത് ഇരുപത്തിനാല് വർഷം കൊണ്ട് കച്ചവടം പുന്നപ്ര തന്നെ ഉണ്ട്.
ഈ ഈ ഒരു ഏരിയ തന്നെ?
ഏരിയയല്ല, പുന്നപ്ര, കപ്പക്കട, പിന്നെ കളത്തട്ട് ആ ഭാഗത്തൊക്കെ.
ആ, അപ്പോൾ ഓണത്തിന് എന്നും സ്പെഷ്യൽ ആണല്ലേ?
എന്നും സ്പെഷ്യലാണ്.
അപ്പോൾ എവിടുന്നാ നിങ്ങൾ പൂവൊക്കെ എടുത്തുകൊണ്ട് വരുന്നത്?
നമ്മൾ ശങ്കരൻ കോവിൽ.
ശങ്കരൻ കോവിൽ. അപ്പം നമ്മുടെ തിരുവോണത്തിനായിട്ടുള്ള എല്ലാ പൂവും ഇപ്പോൾ സെറ്റാണോ?
സെറ്റാണ്.
എങ്ങനെയുണ്ട് വിലയൊക്കെ?
വില ബന്ദി ഇരുന്നൂറ്, വാടാമല്ലി നാന്നൂറ്, വെള്ള ജമന്തി അറുന്നൂറ്, ബട്ടൺ റോസ് അഞ്ഞൂറ്, പിന്നെ റെഡ് പിന്നെ പൂജ റോസ് നാന്നൂറ്.
ഉം. ഉം. ആ. ഇപ്പം നമുക്ക് ഇപ്പം ചെറിയ വീടുകളിലേക്കൊക്കെ ആ, ഒരുപാട് ക്വാണ്ടിറ്റി വേണ്ടാ വേണ്ടായിരിക്കുമല്ലോ.
അരളി ഇപ്പോൾ നമുക്കൊരു മൂന്ന് മിനിമം ഒരു നൂറ് രൂപയ്ക്ക് ഒരു മൂന്ന് കളർ കിട്ടും.
അപ്പം മിനിമം എത്ര വെച്ച് കൊടുക്കും? ആ, അതുകൊണ്ട് ചെറിയൊരു സെറ്റപ്പ് ഉണ്ടാക്കാം അല്ലേ?
ചെറിയൊരു കച്ചവടം. പിന്നെ അതിൽ വലുതാണെങ്കിൽ ഒരു ഇരുന്നൂറ് രൂപ കൊടുക്കണം. കാരണം വെച്ചാൽ ബന്ദി ആ വെള്ളയുടെയും ബട്ടൻ്റെയും വില ഇച്ചിരി കൂടുതലാണ്.
കൂടുതലാണ്. അപ്പം അറിയാമല്ലോ എല്ലാവർക്കും ഈ പറഞ്ഞ കണക്ക് ഓണത്തിൻ്റെ സമയത്ത് ഒരുപാട് വിലയാണെന്നറിയാം പൂവിന്.
അറിയാം.
അപ്പോൾ നമ്മുടെ ഈ പരിസരത്തുള്ള, അതായത് പുന്നപ്ര കരയോഗം ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ചേട്ടനെ സഹായിക്കുക, എല്ലാവരും ഇവിടുന്ന് തന്നെ മാക്സിമം പൂ വാങ്ങിയിട്ട് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ.